അസുഖം വന്ന് വീട്ടിൽ കിടപ്പിലായ സമയത്ത് നമുക്ക് വരുമാന മാർഗ്ഗങ്ങളൊന്നും ഇല്ലായിരുന്നു. ഭാര്യക്കും ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, എന്നെ നോക്കാൻ ആൾ അരിയത്ത് തന്നെ വേണമായിരുന്നു, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അവിടുന്ന് ഈ വണ്ടി കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ലോട്ടറി കച്ചവടം വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫാമിലിനെ നല്ല രീതിയിൽ എനിക്ക് പിന്നെ നോക്കി വളർത്താൻ പറ്റുന്നുണ്ട് എൻ്റെ മക്കളെല്ലാം. നമ്മളെ ജീവിതത്തിനെ മാറ്റി മറിച്ചൊരു സംഭവമാണ് ഈ ഒരു വീൽ ചെയർ എനിക്ക് കിട്ടിയത്. എൻ്റെ പേര് മനോജ്, എനിക്ക് അമ്പത്തി ഒന്ന് വയസ്സ് കഴിഞ്ഞ്. പിന്നെ എൻ്റെ സ്ഥലം പിണറായി വെണ്ടിട്ടായിലാണ്. പന്ത്രണ്ട് വർഷമായിട്ട് എനിക്കൊരു അസുഖം ബാധിച്ചിട്ട് ഇപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന അസുഖമാണ് എനിക്ക് ബാധിച്ചിരിക്കുന്നത്. അത് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും ബാധിച്ചതാണ്. നമ്മൾ നാല് ചുമരിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നവരാണ്, അതായത് പുറം ലോകമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇങ്ങനെയുള്ള സഹായങ്ങൾ നമ്മളെ പോലെയുള്ള ഭിന്നശേഷിക്കാർക്ക് ശുഭയാത്ര എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഇലക്ട്രിക് വീൽ ചെയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വീൽ ചെയർ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ പുറത്ത് പോവുകയും ലോട്ടറി വിറ്റിട്ടാണ് ഇപ്പോൾ ഉപജീവന മാർഗം സ്വീകരിക്കുന്നത്. ആർക്കും ഇന്ന് സ്വതന്ത്രമായിട്ട് ഇവിടെ ജീവിക്കാനുള്ള ചുറ്റുപാട് കേരളത്തിലുണ്ട്. ഇവിടെ ഇപ്പോൾ അതിദരിദ്രരില്ലാതെ കേരളമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ ഒരുപാട് ഉണ്ടാകുന്ന ഇനിയും ഇടതുപക്ഷം തന്നെയാണ് ഭരിക്കുകയാണെങ്കിൽ ഇവിടെ അത്രയും നല്ല ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ബാക്കിയുള്ള ആര് വന്നാലും സാധാരണക്കാരെ ഒരു വിധത്തിലും ശ്രദ്ധിക്കുന്ന പോലുമില്ല. നമ്മൾ ഇത്രയും കാലം ഇവിടെ അവസായി കിടന്നിട്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിൻ്റെ ആരും ഒന്ന് വന്ന് നോക്കിയിട്ട് പോലുമില്ല. ഇതുവരെയായിട്ടും നമുക്കെല്ലാ സഹായങ്ങളും കിട്ടിയിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ ആളുകളെ ഭാഗത്തുനിന്ന് മാത്രമാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തന്നെ എല്ലാ സ്ഥലത്തും അധികാരത്തിൽ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.